Nilambur Chettiyangadi മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പുതിയതായി പണി കഴിപ്പിച്ച ക്ഷേത്രഗോപുരവും വാതിലും സമർപ്പണം നടത്തി. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി കലശാഭിഷേകത്തിന് ശേഷം താഴികക്കുടം പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രഗോപുര നട തുറക്കുകയും ചെയ്തു.
ഇങ്ങോട്ട് പാർക്കാം, അങ്ങോട്ട് പോകും.
തന്ത്രി സജി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ nilambur മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, nilambur കോവിലകം പ്രതിനിധികളായ രവിവർമ്മ, രാജേന്ദ്രവർമ്മ, ഡോക്ടർ രാജേന്ദ്രൻ, പ്രശസ്ത ചെണ്ട കലാകാരൻ പോരൂർ ഉണ്ണികൃഷ്ണൻ, പാലോളി മെഹബൂബ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തിയ ചടങ്ങിൽ നിലമ്പൂരിലെ മറ്റ് സാമൂഹ്യ സാംസ്കാരിക വ്യക്തികളും പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, M Shivaraj, K Kusalan, C T Sasikumar, M Radhakrishnan, V Balachandran, Haridas, ക്ഷേത്ര മേൽശാന്തി കൈപ്പകൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ എന്നിവർ നേതൃത്വം നൽകി.
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. എട്ടാം തീയതിയാണ് ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട ദിവസവും എല്ലാവർക്കും പ്രസാദകൂട്ടും എഴുന്നള്ളിപ്പും പരിപാടിയെല്ലാം നടക്കുന്നത്. അതിനു മുൻപായി ഇന്നിപ്പോ ഇവിടെ രാവിലെ നടന്ന ചടങ്ങുകൾ ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ശ്രീ സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളും ബഹുമാന്യരായ നിരവധി വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും വളരെ ബഹുമാനപ്പെട്ടവരാണ്. ക്ഷേത്രത്തിലെ ഇതുപോലൊരു ഗോപുരവും അതുപോലെ തന്നെ ഒരു വാതിലും ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറെ കാലമായി ഇതിന്റെ ഭരണസമിതി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും നിലമ്പൂരിലെ റോഡ് വികസനത്തിന് വേണ്ടി ക്ഷേത്രത്തിന്റെയും സ്ഥലം വിട്ടുകൊടുക്കുകയും അതിനോടനുബന്ധിച്ചാണ് ഇത്രയുമൊരു ക്ഷേത്ര ഗോപുരം നിലമ്പൂരിന്റെ തിലകക്കുറിയായി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ഭരണസമിതി അതിനു വേണ്ടി നേതൃത്വം നൽകിയ ഒന്നൊന്നര മാസത്തിനുള്ളിൽ അത് ഇവിടെ നടത്തുവാൻ നമുക്ക് സാധിച്ചു.
S S Gold, pure gold. S S Group, Nilambur.